എല്ലാവർക്കും നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റ് ഫേവറേറ്റ് ആണ്, ചിക്കൻറാര. ചിക്കൻ പീസസും ചിക്കൻ കീമയും ഹോംമെയ്ഡ് മസാലയിൽ മാരിനേറ്റ് ചെയ്ത് മറ്റു മസാലകളിൽ വഴറ്റി തയ്യാറാക്കുന്ന ഈ ഡിഷിൻ്റെ ടെക്സ്ചറും രുചിയും റെസ്റ്റോറൻറ്റിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ അടിപൊളിയാണ്. ഇത് റൊട്ടി, പറാട്ട അല്ലെങ്കിൽ സ്റ്റീം Rice എന്നിവയുടെ കൂടെ പെയർ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഹോംമെയ്ഡ് മസാല തയ്യാറാക്കുന്നത് മുതൽ ഒരു പെർഫെക്റ്റ് RestaurantStyleChicken റാറ വീട്ടിൽ തന്നെ എങ്ങനെ തയ്യാറാക്കാമെന്ന് വരെയുള്ള കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ റെഡി? ചിക്കൻറാര തയ്യാറാക്കാൻ ആദ്യം തന്നെ നമുക്ക് ഇതിന് വേണ്ട മസാലപ്പൊടി ഉണ്ടാക്കാം. ഒരു കടായി ചൂടാക്കി അര ടേബിൾ സ്പൂൺ കുരുമുളക്, 1.5 ടേബിൾ സ്പൂൺ വീതം ജീരകം, മല്ലി, കുറച്ച് കാശ്മീരി ചുവന്ന മുളക്, 1.5 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം എന്നിവ ചേർക്കുക. ഇതെല്ലാം ഒന്ന് നന്നായി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കുമ്പോൾ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി തരി തരിയായി പൊടിച്ചു മാറ്റി വയ്ക്കുക. ഇനി അടുത്തതായി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഇന്ന് ഞാനിതിലേക്ക് 1/2 കിലോ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കനിലേക്ക് നേരത്തെ തയ്യാറാക്കിയ മസാലപ്പൊടിയിൽ നിന്നും 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, 1/2 കപ്പ് തൈര് എന്നിവ ചേർക്കുക. ചിക്കൻ പീസസ് നന്നായി മാരിനേറ്റ് ചെയ്ത് മസാലയെല്ലാം നന്നായി കോട്ടായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഇത് ഏകദേശം അരമണിക്കൂർ മാറ്റിവെക്കുക. അടുത്തതായി ഒരു കടായിൽ 4 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ എണ്ണ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ 1 ഇഞ്ച് കഷ്ണം കറുവപ്പട്ട, 2 ബേ ലീഫ്, ഒരു കറുത്ത ഏലയ്ക്ക, 2 ചെറിയ ഏലയ്ക്ക, കുറച്ച് കുരുമുളക്, 1/2 ടീസ്പൂൺ ജീരകം എന്നിവ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 സവാള ചോപ്പ് ചെയ്തതും ചേർത്ത് സവാള ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നന്നായി വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള ഗോൾഡൻ ബ്രൗൺ നിറമായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ വഴറ്റി വേവിക്കുക. ഈ സമയത്ത് ഒരു വലിയ തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് തക്കാളി സോഫ്റ്റ് ആകുന്നതുവരെ വേവിക്കുക.
ഇപ്പോൾ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. നേരത്തെ മാരിനേറ്റ് ചെയ്തു വെച്ച ചിക്കൻ പീസസ് ഈ മസാലയിലേക്ക് ചേർത്ത് എല്ലാം നന്നായി കൂട്ടിയോജിപ്പിക്കുക. ഇപ്പോൾ മസാലപ്പൊടികൾ ചേർക്കാൻ സമയമായി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടി, കശ്മീരി മുളക് പൊടി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എന്നിവ ചേർത്ത് മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നതുവരെ നന്നായി വഴറ്റുക. അടുത്തതായി ഇതിലേക്ക് 200 ഗ്രാം ചിക്കൻ മിൻസ് ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതുവരെ ചിക്കനിലേക്ക് വെള്ളം ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് ഈ ഡിഷ് ഗ്രേവി കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെങ്കിൽ ചിക്കൻ മിൻസ് വെന്ത് വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി കടായി ഒരു ലിഡ് വെച്ച് മൂടി ഏകദേശം 7-8 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അല്പസമയത്തിന് ശേഷം മൂടി തുറന്ന് ഇതിലേക്ക് കുറച്ച് കൊത്തമല്ലി തണ്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് വീണ്ടും എല്ലാം മിക്സ് ചെയ്ത് അല്പം നേരം കൂടി വേവിക്കുക. ഈ സമയത്ത് 1/2 ടീസ്പൂൺ കസൂരി മേത്തിയും പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് വീണ്ടും എല്ലാം നന്നായി കൂട്ടിയോജിപ്പിക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയില കൊണ്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഒത്തിരി രുചികരമായ നമ്മുടെ ചിക്കൻറാറ തയ്യാറാണ്. ചിക്കൻ മിൻസും മസാലയും കോട്ട് ചെയ്ത ജ്യൂസി സോഫ്റ്റ് ചിക്കൻ പീസസ് അടങ്ങിയ ഈ ഡിഷ് ഒരു അടിപൊളി ട്രീറ്റ് തന്നെയാണ്. നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ചൂടുള്ള റൊട്ടി, നാൻ അല്ലെങ്കിൽ സ്റ്റീം Rice എന്നിവയ്ക്കൊപ്പം വിളമ്പാവുന്നതാണ്. ഈ പാചകക്കുറിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Mom's Curry Pot subscribe ചെയ്യാനും മറക്കരുത്. മോംസ് കറി പോട്ടിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നും മിസ്സാകാതിരിക്കാൻ താഴെയുള്ള ബെൽ ഐക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ ഒരു അടിപൊളി വിഭവമായി കാണുന്നതുവരെ bye and take care.